ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് മനുഷ്യ മസ്തിഷ്കത്തിലെ ന്യൂറൽ മെക്കാനിസംസ് എത്തരത്തിലാണ് ഭാഷയെ മനസ്സിലാക്കുന്നത്, പ്രൊഡക്ഷൻ നടത്തുന്നത്, അതിനെ ആർജിച്ചെടുക്കുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള പഠനമാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ നെർവ് സെൽസിനെ പറ്റിയിട്ടുള്ള പഠനം തന്നെയാണിത്. എന്താണ് നെർവ് സെൽസ്? ഒരു തരത്തിലുള്ള ഇലക്ട്രിക്കൽ ആയിട്ടുള്ള എക്സിക്യൂട്ടബിൾ ആയിട്ടുള്ള സെല്ലാണ് നെർവ് സെൽസ്. അവയാണ് ഇൻഫോർമേഷനെ കെമിക്കൽ സിഗ്നലിംഗ് വഴി പ്രോസസ്സ് ചെയ്യുകയും ട്രാൻസ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് എന്നത് വിഷയാന്തരിത പഠനമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റ് വിഷയങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അതായത് neuroscience, linguistics, cognitive സയൻസിൻ്റെയും രീതിശാസ്ത്രങ്ങൾ ഇത് പിന്തുടരുന്നുണ്ട് എന്നർത്ഥം. cognitive science എന്താണെന്ന് നോക്കാം. മനസ്സും അതിൻ്റെ പ്രക്രിയകളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ശാസ്ത്രീയമായി പഠിക്കുന്ന വിഷയാന്തരിത പഠനശാഖയാണ് cognitive science. അറിവ് മനസ്സിലാക്കലും രൂപപ്പെടലും വികസിക്കലും ചെയ്യുന്നത് ഏതൊക്കെ പ്രക്രിയയിലൂടെയാണ് എന്ന് പഠിക്കുന്നതിനെയാണ് കൊഗ്നിഷൻ എന്ന് പറയുന്നത്. ഈ കൊഗ്നിഷന്റെ പ്രവർത്തന രീതിയാണ് കൊഗ്നിറ്റീവ് സയൻസിൽ പഠിക്കുന്നത്. ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് റിസർച്ച് ഭാഷാശാസ്ത്രത്തിന്റെ എല്ലാ മേഖലകളിലും നടപ്പാക്കുന്നുണ്ട്. ആ വിഭാഗങ്ങളിൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നാണ് ഇനി നോക്കാൻ പോകുന്നത്. phonetics. സ്പീച്ച് സൗണ്ട്സിനെ കുറിച്ചുള്ള പഠനമാണ് phonetics എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എങ്ങനെയാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് ഫൊണറ്റിക്സിൽ ഇടപെടുന്നത്? പശ്ചാത്തല ശബ്ദത്തിൽ നിന്ന് എങ്ങനെ തലച്ചോർ ഒരു പ്രത്യേക ഭാഷാ ശബ്ദത്തെ വേർതിരിച്ചെടുക്കുന്നു, അതായത് അനേക ശബ്ദ തരംഗങ്ങളിൽ നിന്ന് ഒരു പ്രത്യേക ഭാഷയുടെ മാത്രം ശബ്ദ തരംഗത്തെ വേർതിരിക്കുന്നത് എങ്ങനെയാണ് എന്ന കാര്യമാണ് ഫൊണറ്റിക്സിന്റെ മേഖലയിൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് അന്വേഷിക്കുന്നത്. അടുത്തത് phonology. എങ്ങനെയാണ് ഓരോ ഭാഷയിലും ശബ്ദങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്, ഏതെല്ലാം ശബ്ദങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള പഠനമാണ് ഇവിടെ നടക്കുന്നത്. ഓരോ ഭാഷയുടെയും phonology എങ്ങനെയാണ് തലച്ചോറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് പഠിക്കുന്നത്. മോർഫോളജിയും ലെക്സിക്കോളജിയും. എങ്ങനെ തലച്ചോർ വ്യക്തി അറിയുന്ന വാക്കുകളെ സംഭരിക്കുന്നു, ആവശ്യമുള്ള ഘട്ടത്തിൽ അതെങ്ങനെ ലഭ്യമാക്കുന്നു എന്നതിനെ പറ്റിയിട്ടാണ് ഈ മേഖലയിൽ പഠിക്കുന്നത്. സിൻടാക്സ് ആൻഡ് സെമന്റിക്സ്. ഒരർത്ഥത്തെ ഭാഷയിൽ സങ്കേതനം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്, സന്ദർഭത്തിനനുസരിച്ച് ഒരേ വാക്കിന് അല്ലെങ്കിൽ ഒരു വാക്യത്തിന് തന്നെ എത്തരത്തിലാണ് കൃത്യമായ അർത്ഥം തലച്ചോറിൽ വരുന്നത് എന്നതിനെ പറ്റിയിട്ടാണ് ഇതിൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക്സ് പഠിക്കുന്നത്.